ഒന്നും പറ്റില്ല, ഉണ്ണിക്കുട്ടനെ കൂടെ ഇടിച്ച് കയറ്റിക്കും.
ഓ തൊണ്ണൂറ്റേഴ്.
ഞാൻ നി- നിനക്കും കൂടെ വി സിയിലിരിക്കുന്ന എല്ലാവർക്കും ഉള്ള ചലഞ്ച് ഞാൻ ഫൈവ് തിങ്സ് പറയും നിന്റെ ലൈവിൽ. എല്ലാവരോടും അത് പറഞ്ഞിട്ട് നീ തിങ്സ് എടുക്കാൻ അല്ല.
ആ. ആ.
എടാ എടാ, ഇത് നിങ്ങൾ കേട്ടോടാ, ഞാൻ ആ ചലഞ്ച് ഒന്ന് കേട്ടോട്ടെ. നിങ്ങൾ പോലെ ആരും പോലെ വി സിയിരിക്കുന്നമാർ ലൈവ് ഉള്ളമാർ പോലെ.
ഇല്ല, ഇല്ല.
ആ എന്തിനാണ് ഗൈസ്, എനിക്ക് മനസ്സിലായില്ല. നിനക്കും കൂടെ വി സിയിലിരിക്കുന്ന എല്ലാവർക്കും ഉള്ള ചലഞ്ച് ഞാൻ ഫൈവ് തിങ്സ് പറയും നിന്റെ ലൈവിൽ. എല്ലാവരോടും അത് പറഞ്ഞിട്ട് നീ തിങ്സ് എടു തിങ്സ് എടുക്കാൻ പോകാവോ? ഫസ്റ്റ് ആരാദ്യം അഞ്ച് തിങ്സും കൊണ്ടുവരുന്നോ അവർക്ക് അഞ്ഞൂറ് ജി പേ. ആ okay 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 അങ്ങനെ. എടാ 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 സ- എടാ സംഭവം ഞാൻ പറഞ്ഞുതരാം.
രണ്ട് ട്രൈ, രണ്ട് ട്രൈ.
എടാ സംഭവം ഞാൻ പറഞ്ഞുതരാം.
രണ്ട് ട്രൈ.
ആ
ഉം.
പറ പറ പറ.
ആ, അക്കി ബ്രോ ആ, എന്താണ് വി സി ഇരിക്കുന്ന നമുക്ക് എല്ലാവർക്കും കൂടെ തന്ന ചലഞ്ചാണേ. അക്കി ബ്രോ അഞ്ച് തിങ്സ് പറയും.
ആ, ആ, ആ.
ഈ അഞ്ച് തിങ്സ് എന്റെ ലൈവിൽ പറയും.
ഉം.
അപ്പം ഞാൻ അത് എല്ലാവരോടും നിങ്ങൾ എല്ലാവരും എല്ലാവരോടും ആ തിങ്സ് പറയും. എന്നിട്ട് ഫസ്റ്റ് ആരാദ്യം അക്കി ബ്രോ പറയുന്ന അഞ്ച് കാര്യങ്ങൾ എടുത്തോണ്ട് വന്ന് ലൈവിൽ കാണിക്കുന്നോ അവർക്ക് അഞ്ഞൂറ് രൂപ ജി പേ.
ഓ
ആ ചാലഞ്ച് ഞാനും ഉണ്ട്. ആ ആ, ആ അത് കൊഴുക്കും.
അഞ്ച് തിങ്സ്. ഓക്കെ ഓക്കെ ഓക്കെ.
ക്യാമറ കാണിക്കണ്ട, ക്യാമറ ഇല്ലല്ലോ.
ഷഡ്ഡിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാ
എടാ, ശ- ആ എടാ ക്യാമറ, എടാ ഇത് ക്യാമറ ഉള്ളവന്മാർക്കാണ് കേട്ടാ. അപ്പൊ
ആ.
എടാ, ബോ- ബോബോ ബോബോ ഇപ്പൊ ലൈവ് ഇട്ടാ, ബോബോ ലൈവ് വന്നേട്ടാ, ബോബോ ലൈവ് വന്നേട്ടാ.
ക്യാമറ.
ബോബോ S R K live, S R.
ആണ്, അതുകൊണ്ടാണ്.
എടാ വെയിറ്റ് വെയിറ്റ്. എടാ എല്ലാരും ഡിസ്കോഡ്, എടാ ഡിസ്കോഡ് ക്യാമറ ആക്കടാ എല്ലാരും.
ഡിസ്കോഡ്.
இப்படி இப்படிதான் நான் லைவ் சோ பின்ன இப்படி கேமரா ஆன் ஆக்கி ஓகேல.
ആ ആ കോച്ചത് ലൈവില്ല, കോച്ചൊക്കെ പെതുക്കെ വെച്ചോളാ കേട്ടാ.
ലൈവിലല്ല.
കോച്ചൊക്കെ ദേ പെതുക്കെ പെതുക്കെ വെച്ച് കോച്ച്. ആ കോച്ച് ലൈവ് ആണോ? കോച്ച് ലൈവ് അല്ലേ? കോച്ച് ലൈവ് അല്ലേ?
സ്ട്രീം ഷെഡ്യൂൾ ഷെഡ്യൂൾ.
അപ്പൊ അപ്പൊ കോച്ചിന് കോച്ചിന് ചാലഞ്ച്, കോച്ചിന്.
ஓகேடா.
ഡിസ്കോഡിൽ ഓൺ ആക്കുക.
ഡിസ്കോഡ് കോച്ച് ഓൺ ഓൺ പണ്ണു കോച്ച്. കോച്ച് ലൈവ് അല്ലേ?
സ്ട്രീം ഷെഡ്യൂൾ ഷെഡ്യൂൾ.
അപ്പൊ അപ്പൊ കോച്ചിന് കോച്ചിന് ചാലഞ്ച്, കോച്ചിന്.
ஓகேடா.
ഡിസ്കോഡിൽ ഓൺ ആക്കുക.
ഡിസ്കോഡ് കോച്ച് ഓൺ ഓൺ പണ്ണു കോച്ച്.
ஏய் இல்லடா, ரெண்டுத்தையும் ஒரு ஒரே நிமிஷம் ஒருமிச்சு ஆன் ஆன் பண்ண முடியல என்னால.
മ- ആ, ആ, അല്ല ഡിസ്ക് ആ എന്നാ ഓക്കെ ഓക്കെ. അപ്പൊ കോച്ച് Okay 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 okay.
அதனாலதான் இப்படி வச்சு ஓகே இல்ல.
ഒന്നിച്ച് ഓൺ பண்ண முடியாதுடா.
அ- அதுக்கு தான் நான் இப்படி வச்சு இது ஓகே இல்ல.
Okay, ഈ ചാലഞ്ച് കൊഴുക്കും കേട്ടാ.
സുന്ദരനായല്ലോ സാർക്കെ.
சார்கே
മന്ദാര ഇൻസ്പെക്ടർ നമ്പർ.
ആ, എടാ എടാ എല്ലാ എടാ ആരൊക്കെ മന്ദാരം കൂടെ ക്യാമറ ഓണാക്കടാ. എല്ലാം റെഡി ആയി കഴിഞ്ഞാൽ അക്കി ബ്രോ പെട്ടെന്നൊരു സാധനം പറയും, ഓടി പടച്ചു നിന്ന് അത് എടുക്കുന്നവർക്ക് ബാക്കി. ഓക്കെ ഓക്കെ എടാ ലൈവില് ഞാൻ പറയാം, ലൈവിൽ എല്ലാ സാധനങ്ങളും ഞാൻ പറഞ്ഞു ചെയ്യുവേ, പറഞ്ഞു കഴിഞ്ഞിട്ടേ നിങ്ങൾ ഇറങ്ങാവുള്ളേ കേട്ടാ. ലൈവിൽ എല്ലാ സാ- അഞ്ച് തിങ്സ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരും, എന്നിട്ടേ നിങ്ങൾ എല്ലാവരും ഇറങ്ങി സാധനങ്ങൾ എടുക്കാൻ പോവുള്ളേ.
ഇതെന്താണ് ഞാൻ നോക്കിയപ്പോ ഇത്ര ആളൊന്നും ഉണ്ടായില്ലല്ലോ.
ആ, അല്ലടാ ഇത് എന്താണ് ആട്ടിൽ ചക്രാന്തിയിൽ വരുന്നവരൊക്കെ നീ ചലഞ്ച് ചെയ്യാൻ വന്നതാണോടാ?
സോ പിന്നെ അപ്പ
അല്ലേ ബോബോയ് ചലഞ്ച് പങ്കെടുക്കുന്നുണ്ടോ? ക്യാം ഓണാക്കുന്ന
ക്യാമറ.
ക്യാം ഓണാക്കണം, പിന്നെ സാധനം കൊണ്ട് കണ്ടേ. എടാ റെഡി ആണോ പറയണേന്ന്.
Thank you so much again for the thousand surprise വേണോന്ന് ചോദിച്ചിട്ട്. Thank you so much ചേട്ടാ.
ഏതാണ് എസ് ആർ കെ?
എടാ എനിക്കറിയാൻ
നമുക്ക് മൊബൈൽ ക്യാമറ ഓണാക്കിയത് കണ്ണാപ്പി.
അല്ല ഞാനെന്ത് ഇങ്ങനെ നിന്നേക്കുന്നത്?
എടാ മന്ദാരം എന്തിനാ ഇങ്ങനെ ഇരുന്നെ? മന്ദാരം അല്ല ക്യാമറ ഓണാക്ക.
സരക്കണ്ണ അയ്യോ
ഇപ്പൊ ഓക്കെ അല്ലേ?
ഇതെന്താ സ്ട്രീം ഇടുന്ന നീ അല്ലാതെ ക്യാം ഓണാക്ക്.
മൈക്ക് മൈക്ക്
എടാ എല്ലായിടും ഓണാക്കാൻ പറ്റില്ല രണ്ടിലും.
എടാ എനിക്ക് രണ്ട് ക്യാമായിട്ട് കാണിക്കാൻ പറ്റില്ല, എനിക്ക് രണ്ട് ക്യാമായിട്ട് കാണിക്കാൻ പറ്റൂല.
എടാ, ഒരെണ്ണത്തിൽ ഇട്ടാ പോരെ.
എടാ എടാ ഒരെണ്ണത്തിൽ ഇട്ടാ പോരെ അപ്പം നമ്മൾ ഇടുന്ന പോലെ.
അപ്പൊ ഇവിടെ ഓഫാക്കാം.
അവിടെ ഓഫ് ആക്ക്, റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് മറ്റേ ഇത് ഓഫ് ആക്ക്.
കോച്ചും മറ്റേ ഓഫാക്ക്.
ആ കോച്ചും മറ്റേ ഓഫ് ആക്ക് കോച്ച്, അതല്ലേ ബെറ്റർ. എനിക്കിത് സ്ട്രീം ഇതായി പോന്ന്.
ലൈവില് ക്ലോസ് ചെയ്തിട്ട് ഇവിടെ
One second.
ആ, അത്
Prize prize one K ആക്കിയേ, participation കൂടുന്തോറും പ്രൈസും കൂടുമെന്ന്.
Thank you, thank you so
എടേ എടാ അടേ നിങ്ങളൊക്കെ എടാ എടാ ഈ വി സിയിലുള്ളവര് ക്യാം ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാ പ്രൈസ് കൂടുമെന്ന്.
ആ അത് പിന്നെ ആദ്യമായി
വെറുതെ ക്യാം ഓണാക്കിയാ മതിയോ?
എടാ വ-
ക്യാം ഓണാക്കാലോ.
കുറേ വർഷമായി ഇനി ച-
എടാ ബോബോയ് ഓണാക്കടാ.
കോച്ച് ക്യാമറ മാറി കിടക്കുന്നു കോച്ച്.
കോച്ച് ക്യാമറ മാറി കിടക്കുക.
സെക്കൻഡ്.
Cyber bro hi bro, Sabari bro hi bro, guys എല്ലാവർക്കും
Okay okay set ready ready ready.
സരക്കണ്ണ Surprise ഇതൊക്കെ തന്നെ ധാരാളം.
Ready, ready.
Thank you thank you thank you so much.
ആ S R K call അടിച്ചല്ലോടാ.
കോൾ അടിച്ചല്ലോ എന്ന് ചോദിച്ചാ അടിച്ചു.
ആ
ആ ഓക്കെ എടാ ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ? വേറെ ആരെങ്കിലും ഉണ്ടോ? പെട്ടെന്ന് എന്നിട്ട് റെഡി ആയിട്ട് വരണം.
പോയി.
ആ എടാ കള്ളക്കുണ്ണേ അവനെ ചാലഞ്ച്
Challenge വന്നിട്ടാണ്.
ആള് വീശില്ല ഫോൺ.
അളെ വേറെ ആരെങ്കിലും ഉണ്ടോ? ന- നാരദൻ, ജൂഡ്, ബോബി, സി- ലോലൻ.
ഏ ഇംഗ്ലീഷിലും ട്രാൻസ്ലേറ്റ്
മലയാളം മലയാളം മാത്രം.
ക്യാമില്ല ക്യാം.
എടാ പ്രൈസ് ആയിരത്തി അഞ്ഞൂറായേ, പ്രൈസ് ആയിരത്തി അഞ്ഞൂറായേ,
ആയിരത്തഞ്ഞൂറോളം ആയി.
ആയിരത്തി അഞ്ഞൂറോളം ആയേ. ഇനി പാർട്ടിസിപ്പേഷൻ ഉണ്ടെങ്കിൽ കൂടും.
ക്യാമ്പില്ല ക്യാമ്പില്ല. ജൂഡൻ ബ്രോ ഹായ്ഡാ.
വേറെ ആരുമില്ല.
ലൈറ്റർ ലാമ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുവരാം.
ആ ലോലൻ വന്ന് ലോലൻ വന്ന്.
വന്നല്ലോ.
എടാ ബാക്ക്ഗ്രൗണ്ട് പറ്റും, ബാക്ക്ഗ്രൗണ്ട് പറ്റ്.
ബാക്ക്ഗ്രൗണ്ട് വെയിറ്റ്.
ആ ബാക്ക്ഗ്രൗണ്ട് പറ്റ്.
ഒരു മിനിറ്റ്.
അപ്പൊ എത്ര? ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് പേര്, ആറ് പേര്.
ഒരു മിനിറ്റ്, ഞാൻ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് മാറ്റി തരാം.
ആ പറ്റും.
ലൈറ്റർ ലാമ്പ് ചില്ലുകുപ്പിയൊക്കെയാണെങ്കിൽ അടുത്തടുത്ത് കാണും പെട്ടെന്ന്.
അതാ ലൈറ്റർ ആണേ ദേ ഇപ്പൊ ദേ. പെട്ടെന്ന് പെട്ടെന്ന് എളുപ്പത്തിൽ.
എന്റെ അതൊന്നും ഇല്ലട്ടാ.
പ്രൈസ് രണ്ടായിരം എന്ന്, രണ്ടായിരം ആയെന്ന്. ടുബോറി വിളിക്കാണ്, ടുബോറി.
വിളിക്കട്ടെ, ടുബോറിനെ വിളിക്കട്ടെ.
ഇന്ന് ആടി ഇന്ന് ആടി.
എടാ, നീ അറിയാതെ ആരെല്ലാം വിഷ്ണുവിനെ വിളിച്ചിട്ട്.
തീവണ്ടി തീവണ്ടി, welcome welcome welcome.
Sky Camera on.
welcome.
ആ.
എല്ലാവർക്കും
ഞാൻ- ഞാൻ camera on ആക്കിയാ മതി, ക- കണ്ണാപ്പി.
എടാ.
എല്ലാവർക്കും.
കാശ് കിട്ടുമോ?
എടാ, വി സിയിലുള്ളവർക്ക് എല്ലാവർക്കും. എടാ അളിയാ ടുബോർഗേ, നീ ഫ്രീ ആണോ പുറത്താണോ?
Thank you.
അയ്യോ, ഒരു ചാലഞ്ച് ഉണ്ടായിരുന്നു. സീനില്ല സീനില്ല, നീ മിസ് ചെയ്യടാ. ഒരു പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മിസ് ചെയ്ത് നീ. പബ്ജി അല്ല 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 അല്ല.
മലയാളം.
ശരി ശരി, വിളിക്കാം വിളിക്കാം. ലൈവ് നോക്ക് ലൈവ് നോക്ക് ലൈവ് നോക്ക്, വിളിക്കാം വിളിക്കാം. എടാ, വാ- വാസോനെ പിടിച്ചു പറ്റിയല്ലേ? എടാ, സരക്കണ്ണി വിളി, സരക്കണ്ണി പിടിച്ചേറ്റാ സരക്കണ്ണി.
തരക്കണ്ണ തരക്കണ്ണ വരുവോ?
എടാ, ഇപ്പൊ എത്ര ഇപ്പൊ എത്ര പേരെ? നീ ഒരാളോടില്ലേ? ലോലിനോടൊന്നും ഇല്ലേ?
ഒന്ന് രണ്ട് ഞാൻ വന്ന്.
ഇത് മൂവായിരം ആയേ.
നാരദേട്ടന് ക്യാമറ ഉണ്ടല്ലോ, ഓണാക്കാൻ.
എന്താടാ?
എനിക്ക് ക്യാമറ ഇല്ല.
ആണെ മൂവായിരം ആയേ.
സ- സരക്കണ്ണൻ കൊണ്ടൂടെ വന്നു കഴിഞ്ഞാൽ അയ്യായിരോളം ആവും അടാ.
ഫോണ്.
എടാ, സരക്കണ്ണ ആറ് ചാറ്റിലുള്ളത്. സരക്ക് എവിടെയാണോ?
ഇവിടെ ഉണ്ടായിരുന്നടാ, ഇവിടെ ഉണ്ടായിരുന്നു അണ്ണാ. ഭയങ്കര ഫസ്റ്റ് ടൈം ബ്രോ ഒരു ലൈവിലൊക്കെ.
പറഞ്ഞു കൊടുക്കല്ലേ, അവൻ പറഞ്ഞു കൊടുക്കല്ലേ.
ഈ വെട്ടെന്താ വെച്ചാ ഇങ്ങനെ?
അളിയ, അപ്പൊ എല്ലാ സാധനങ്ങളും ഞാനിപ്പോ പറഞ്ഞു തരും. എന്നിട്ട് ആ ഒരാളോട് വന്നിട്ടോ. സ്കൈഡാർ സ്കൈഡാർ.
സ്കൈ വേറെ.
ആ, അപ്പൊ അപ്പൊ അളിയ വാട്സാപ്പ്. അപ്പൊ അപ്പൊ അളിയ റെഡി പറട്ടെ, റെഡി പറട്ടെ.
ആ, എന്തൊക്കെയാ?
ഡേയ് ഡേയ്, ഇംഗ്ലീഷിൽ പറഞ്ഞു കൂടെ ആ ഐറ്റംസ്.
ഇംഗ്ലീഷ് മലയാളം.
ആ ആ ആ coach Malayalam, coach Malayalam, coach watch.
കോച്ചിനെ
എടാ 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 പറ- എടാ അളിയ, എടാ, ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് പറഞ്ഞിട്ടേ, എടാ ഞാൻ പറയട്ടെ, ഇതെല്ലാം ഈ പ്രോഡക്ട്സ് എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് പറഞ്ഞിട്ടേ എല്ലാരും എണീക്കാവുള്ളേ.
ആ, ഓക്കെ.
ആ, ഓക്കെ, ആ, ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ ഐറ്റംസ് എല്ലാം പറ.
ആ, അപ്പൊ അക്കി ബ്രോ ഐറ്റംസ് പറഞ്ഞോ. നമ്മള് റെഡി, നമ്മള് റെഡി. ഐറ്റംസ് പറഞ്ഞോ. ഫൈവ് തിങ്സ്, ഫൈവ് തിങ്സ് പറഞ്ഞോ.
ഓഫാക്കണേ.
എടാ, മാമേ, എടാ, ആ ഉമ്മി തരാം, എടാ, ക്യാമറ കാണാൻ പറ്റില്ല, എടാ. അത് അങ്ങനെ പോവാൻ പറ്റൂല, അങ്ങനെ പോവാൻ പറ്റൂല. എടാ, ഇവ എല്ലാ സാധനങ്ങളും ഇവരെ എല്ലാ സാധനങ്ങളും ബെഡിൽ നിരട്ടി നിരത്തി കിട്ടട്ടെ. വീട്ടിലുള്ള എല്ലാം എന്ത് പറഞ്ഞാലും ഗ്യാസ് കുറ്റി വരെ എടുത്ത് കാണിക്കും. എടാ, ഓരോന്നാണോ പറയുന്നത്? ഓരോ ഓരോന്നാണോ പറയുന്നത്? അക്കി ബ്രോ എങ്ങനെ എങ്ങനെയാണ് പറയുന്നത്? ആ ചാലഞ്ച് ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ചെയ്ത് തന്നെ.
അത് സീനില്ല, അതൊന്ന് അതൊക്കെ കാണട്ടെ എന്നാ പിന്നെ. ആ ഒരു ജെട്ടി പോലത്തെ ട്രൗസർ ഇട്ട് തോടയൊക്കെ കാണിച്ചു.
അതാ മനസ്സിലായത്.
കൃഷ്ണായുടെ എന്ത് പറ്റി?
സ്കൈഡാർക്ക് സാമാനൊക്കെ കാണിക്കുന്ന.
അക്കി ബ്രോ ചലഞ്ച് ഒന്നുകൂടെ പറഞ്ഞ ക്ലിയർ ചെയ്യണ ചലഞ്ച്.
അയ്യേ അയ്യേ സ്കൈ എന്താ ഇത്?
തൊടയൊക്കെ കാണിക്കുന്നത്.
തൊടയൊക്കെ
അളിയാ, ഇത് എടാ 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 ഓക്കെ ഓക്കെ എടാ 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 എല്ലായിടത്തും എല്ലായിടത്തും തിങ്സ് പറയണേ തിങ്സ് പറയണേ. തീപ്പെട്ടി, റെഡ് അണ്ടർവെയർ.
എന്ത്?
Red underwear.
Red
Red underwear or T shirt.
റെഡാ?
Red underwear or T shirt.
രണ്ട് രണ്ട്.
ആ, three flower, three flower.
Red colour, red colour T shirt or
ഞാൻ ഞാൻ പറഞ്ഞുതരാം. തീ- തീപ്പെട്ടി തീപ്പെട്ടി, മാച്ച് ബോക്സ്, മാച്ച് ബോക്സ്.
മനസ്സിലായി മനസ്സിലായി.
ആ, red underwear or T shirt, flower.
Flower.
ആ, എലിഫന്റിന്റെ പടം വരച്ചത്.
ഡ്രോയിങ് ഡ്രോയിങ്.
എലിഫന്റിന്റെ പടം വരച്ചത്. ഏ, ഏ, ര- രണ്ട് പ- പഞ്ഞി, രണ്ട് piece.
Cotton cotton.
Cotton cotton, പഞ്ഞി പഞ്ഞി.
അളി, സാധനം മൊത്തം വട്ടമെടുത്ത് കിടക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, സ്റ്റാർട്ട് പറയാ, സ്റ്റാർട്ട് പറയാ.
இன்னும் இன்னும் ஒண்ணு இருக்குல்ல.
അല്ല.
കോച്ച്, ഞാൻ പറയാം. Match box, match box, red underwear or T shirt, flower, എലിഫന്റിന്റെ പടം വരച്ചത്, ഈ രണ്ട് പീസ്.
എലിഫന്റിന്റെ പടം വരച്ച് വെച്ച് ബാക്കിയെല്ലാം ഉണ്ട്.
ആ, സെറ്റല്ലേ?
കോച്ച് എണീറ്റ് ഓടി.
തപ്പാനോടിയാണ്.
കോച്ചോടി.
അപ്പൊ അപ്പൊ സെറ്റ്, അപ്പൊ സെറ്റല്ലേ? അക്കി ബ്രോ സ്റ്റാർട്ട് പറയാം. അക്കി ബ്രോ ഇപ്പൊ ചാറ്റ് സ്റ്റാർട്ട് പറയാം. അപ്പൊ ഇറങ്ങാം എല്ലാവർക്കും.
അത് ക- കണ്ണാപ്പിയും കൂടെ പറയണം കേട്ടോ ഇവിടെ.
ആ, ഞാൻ പറയാം പറയാം. പുള്ളി സ്റ്റാർട്ട് പറഞ്ഞ സ്പോട്ട് ഞാനും പറയാം.
ആളെപ്പോഴേ ഓടും.
ഞാൻ- ഞാൻ ഞാൻ സാ- ഞാൻ വേണ്ടവർക്ക് സാധനം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്റെ ചാറ്റ് എടുത്ത് വെച്ചാൽ മതി, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടേ.
എടാ, ഈ റെഡ് ടീഷർട്ട് എന്ന് പറഞ്ഞ മൊത്തം റെഡ് ആയിരിക്കണാടാ.
ആ, മൊത്തം റെഡ് ആയിരിക്കണം. പിന്നെ ഇതെന്താ? സ്റ്റാർട്ട് സ്റ്റാർട്ട് സ്റ്റാർട്ട്, എല്ലാം സ്റ്റാർട്ട് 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 സ്റ്റാർട്ട്.
ഓടി ഓടി ഓടി.
അളിയ, മന്ദാരത്തിന് ക്യാമറ.
ക്യാമറ ഓഫ് ചെയ്തിട്ട് പോയി കേട്ടാ. മന്ദാരം ഷഡ്ഡി ഷഡ്ഡി ഷഡ്ഡിപ്പുറത്ത് ഷഡ്ഡിപ്പുറത്ത്.
മന്ദാരം ശരിയല്ല, മന്ദാരം ശരിയല്ല.
അന്നേരം ഷഡ്ഡിപ്പുറത്ത്. അതാ അതാ ഓടിയത്, അതാ ഓടിയത്, അതാണ് ക്യാമറ ഓഫ് ചെയ്തിട്ട് ഓടിയത്. ആൾക്കാരെ പിടിക്കും സാർ.
T-shirt.
നോക്കിട്ട് പോയിട്ടാ.
എന്തൊക്കെയാ ഇത്?
കണ്ണാപ്പി ഒന്ന് എടുത്തോന്നൊന്നും തോന്നട്ടാ.
മന്ദാരം സൂപ്പർമാനെ പോലെ ചുമന്ന് ഷഡ്ഡി കിട്ടുകൊണ്ട് തന്നെ അല്ലേ? കൈ പിടിക്കാൻ സ്ഥലമില്ലത്.
എലിഫന്റ്, രണ്ട് എലിഫന്റ്.
എലിഫന്റ്, ആന, ആനയും പൂ. ആനേനെ പൊക്കിക്കൊണ്ടുവന്ന കേട്ടോ, ആനേനെ കൊച്ച്.
കയ്യിലെന്താ ചോപ്പ് കളറില്?
അത് മതി, അത് മതിയല്ലോ. ഡയഗ്രാം മറ്റേ ഡ്രോയിങ് ഇല്ലാത്ത പക്ഷെ നമുക്കത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
അതിന്റെ പൂവ്.
പൂവൊക്കെ ഉണ്ട് അവിടെ, പൂവൊക്കെ നോർമൽ എന്റെ വീട്ടിട്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് പൂവൊക്കെ കൊണ്ട് പുറത്ത് ചെമ്പരത്തിയൊക്കെ പറിച്ച്, ചെമ്പരത്തി റോസാപ്പൂവൊക്കെ പറിച്ചോണ്ട് വന്ന് കേട്ടാ.
കോച്ച് വന്നാ എല്ലാം എടുത്താ കോച്ച്.
മ്യൂട്ടാ മ്യൂട്ടാ കേൾക്കുന്നില്ല.
കോച്ച് കേട്ടൂടാ, മൈക്ക് മ്യൂട്ട്. ആ അതെ അതെ അതെ, മ്യൂട്ടാ മ്യൂട്ടാ മ്യൂട്ടാ. പെട്ടെന്ന് കാണിച്ചോ, സാധനം എല്ലാം കാണിച്ചോ കോച്ച്, സാധനം എല്ലാം കാണിക്ക്.
Two cotton,
cotton,
flower,
flower,
ആ ആന,
ആന, ആന,
റെഡ് ടീഷർട്ട്.
ഷഡ്ഡിയാണോ ടീഷർട്ട്?
അളിയ ഞാൻ
മൂന്ന് പൂവ്, മൂന്ന് പൂവ്, ഒരു തീപ്പെട്ടി, ചുമന്ന ഷഡ്ഡി, ചുമന്ന ചുമന്ന ഷഡ്ഡി, പിന്നെ അതാ പഞ്ഞി പഞ്ഞി പഞ്ഞി, രണ്ട് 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 ദിവസം പഞ്ഞി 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 പഞ്ഞി, പിന്നെ ആന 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 ആന.
കല്ലാപ്പിനെ നോക്ക്,
അത് കഴുകി ഉണക്കായിട്ട് ഷഡ്ഡി എടുത്തോണ്ടെങ്കിൽ വന്നേട്ടാ.
അളിയ ഞാൻ ഇതൊക്കെ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടാ, പക്ഷെ എന്റെ ക്യാമില്ല.
കോച്ചിന്റെ മൈക്ക് എപ്പോഴും അടിച്ചു പോയിക്കോണേ കോച്ച്.
ആ കോച്ച് മൈക്ക് കേട്ടൂടാ, മൈക്ക് കേട്ടൂടാ.
കണ്ണാപ്പി ഇപ്പഴും പരതല.
ഷഡ്ഡി ആ സ്കൈ കിട്ടിയാ സാറേ?
ഞാൻ വന്നല്ലോ. എന്റെ കംപ്ലീറ്റ് ആയി.
എന്റെ കംപ്ലീറ്റാ.
കാണിക്ക് സാറെ, കാണിക്ക്.
ദേ, ഈ പട്ടി
ആ.
കാണില്ലേ? റെഡ്.
കോച്ച് ആരേനെ വരച്ചേട്ടാ?
ചേച്ചിന്റെ മോന്.
കോച്ച് ആരേനെ വരച്ചേട്ടാ?
ആന.
ഇരുന്ന് വരയ്ക്കുന്നുണ്ട്. ആ.
ആ
ആനയുണ്ടല്ലോ, ആന കിട്ടി. എടാ കോട്ടം വേണം കാണിച്ചത്, കോട്ടം.
ആ മതി.
എന്നാ പൂ പൂ.
ആ ചുമന്ന സാധനം, ചുമന്ന സാധനം കണ്ടില്ലേ?
ആയില്ലേ? ചുമന്ന സാധനം തന്നെ ഇത്. ഇതാ, ചുമന്ന സാധനം ഇതാ.
ആ ടീഷർട്ട്.
എല്ലാം തെറ്റ്, അഞ്ചെണ്ണം കംപ്ലീറ്റ് ആയേ.
അത് കോച്ചാ കേട്ടോ കൊച്ചേ.
അത് എനിക്ക് ആനക്കുട്ടിയുണ്ട് കയ്യില്.
നോക്കി.
ആനക്കുട്ടിക്ക് പൂ വേണം.
ആ അതാണ് ആന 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 കംപ്ലീറ്റ് ആയി, എല്ലാം കംപ്ലീറ്റ് ആയി.
ആന
ഞാൻ കംപ്ലീറ്റ് ആക്കി.
ഞാൻ ഇതിന്റെ കംപ്ലീറ്റ് ആക്കി.
എന്തൊക്കെയാ സാധനം എടുത്തതെന്ന് മറന്നുപോയി.
വരയ്ക്കണമെന്നാ?
പിന്നെ വരയ്ക്കാനല്ലേ?
വരയ്ക്കണമെന്നൊന്നുമില്ല.
വരച്ച വരച്ച കാണിക്കണ പറഞ്ഞേ. പിന്നെ അല്ലാതെ പിന്നെ ആനയൊക്കെ കാണിക്കാൻ പറഞ്ഞു.
ആന വേണമെന്ന് പറഞ്ഞുള്ളൂ. ആന.
ആന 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 ആന.
കുത്താൻ വരും ആന. മറ്റേ മുമ്പേ
അല്ല, ആ,
ആന കാണുന്നില്ലല്ലേ?
അത് ഹിപ്പോപ്പൊട്ടാംസ് ആടാ.
എടാ നെറ്റിപ്പട്ടം പറഞ്ഞ ഞാൻ ഇപ്പൊ എടുത്തോണ്ടേനെ.
ആന ആന ആന. ഞാൻ ജയിച്ച്. പിന്നെ അല്ലാതെ പിന്നെ
ഇത് ഞാൻ ഞാൻ- ഞാൻ ജയിച്ചു.
അളിയാ,
ജൂനിയറാ.
രണ്ട് കഷ്ണം പഞ്ഞി, രണ്ട് കഷ്ണം പഞ്ഞി, പൂവ്, ആന, ആന ആന, തീപ്പെട്ടി, ചുവന്ന തുണി, ചുവന്ന തുണി, ചുവന്ന തുണി, ചുവന്ന ടീഷർട്ട്, ചുവന്ന ടീഷർട്ട്.
ഇത് ഇത് ഫസ്റ്റ് ഫസ്റ്റ് കോച്ചാ കേട്ടോ. ഇപ്പഴും കോച്ച്.
ഇത് ടീഷർട്ടാണ്.
കോച്ച് കൊണ്ടുപോയോ?
ദേ,
ഉണ്ണിക്കുട്ടന്റെ
കോച്ച് കൊണ്ടുവന്ന് coach first കൊണ്ടുവന്ന്.
Joker bro, thank you so much for
ആദ്യത്തേത് ആദ്യത്തേത് കോച്ചാണ്.
ആദ്യത്തെ കോച്ചാ.
അപ്പൊ ഞാനല്ലേ?
അല്ല അല്ല, ആദ്യം കോച്ചാ.
ഏയ്.
ആണോ കോച്ചാണോ ആദ്യം?
മ്യൂട്ട് മ്യൂട്ടാ കോച്ച്.
ശ്ശേ.
Mute, mic mute.
കോച്ചാ ഫസ്റ്റ്, കോച്ചാ
ചെറിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞാ കോച്ച് കൊണ്ടുവന്ന ആനയുടെ വര.
കോച്ചാണോ ആ ആ കോച്ച്, കോച്ച് നെക്സ്റ്റ് കേട്ടോ കോച്ച്.
நான் எல்லாமே வரைச்சோ காமிச்சேன்.
Coach, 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 coach.
Hello.
Coach, coach.
Hello.
Coach അടിയാക്കും.
Coach കേൾക്കാം.
Coach, you are you are two options.
Ah.
Option for winner one two K G Pay വേണോ ഓർ അതോ one K G Pay plus two hundred each for the participants?
Obviously second one, bro.
Second one.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല,
ജയിച്ചേരപ്പം ജെട്ടി.
Sorry, three hundred three hundred each for the participants ആണേ.
எனக்கு கொஞ்சம்
ആ, മുന്നൂറോളം മുന്നൂറോളം.
നൂറോളം കിട്ടി.
കിട്ടിയല്ലോ.
ഏ, ഇത് വെച്ച് പറ്റി- നോക്കി വെച്ചോണ്ടിരിക്കാൻ ഇത്. പൂവ് ഇത് ഇതിലൊക്കെ ഇപ്പൊ കിട്ടും.
ஆன்டி மாதிரி இருக்காண்டா.
എടേ, എ- എന്റെ ആനക്കുട്ടി എങ്ങനെയുണ്ട്?
Thank you so much.
എടാ, ബോബോയ്ക്ക് ആനക്കുട്ടിയെ കിട്ടിയോടാ? എന്തുവാടാ? ബോ- ബോബോയുടെ ആനക്കുട്ടി. ആ. അളിയ, ആനെ നോക്കി അളിയാ. അളിയ, ഒന്നുകൂടെ കാണിച്ചേ അളിയ. ബോബോ, ഒന്നുകൂടെ കാണിച്ചടാ, ഒന്നുകൂടെ കാണിച്ചടാ അത്. അളിയ, ഒന്നുകൂടെ കാണിച്ചേ അളിയ, ഒന്നുകൂടെ കാണിച്ചേ.
എടാ, കാലല്ല കേട്ടോ അത്. എന്തത്?
ഏ,
വേറെന്തോ
ഇത് ആനയൊന്നുമല്ല, ഇത് വേറെന്തോ ജീവി.
കാണിച്ച പോലെ വേറെന്തോ വേറെന്തോ സാധനം.
ഏ,
We can't hear you now. It's fine now. Can you hear?
Yeah, yeah, yeah. Fine.
Shoe ഇട്ട
പുഴു വരെ ഉണ്ട് കയ്യില്, പുഴു.
ഇത് ഇതിന്
മുഴുവൻ.
ഓ, പൂവരിക്കാൻ പോയ പുഴു കിട്ടി.
എടാ എടാ, നിങ്ങളെല്ലാരും പഞ്ഞി എവിടുന്ന് ഒപ്പിച്ചടാ? നിങ്ങളുടെ വീട്ടിൽ പഞ്ഞി ഉണ്ടായിരുന്നു എല്ലാവരുടെ വീട്ടിൽ.
ഇല്ല, ഞാൻ പറ്റിയൊന്നും കൊണ്ടുപോയില്ല.
എന്റെ പാവേനെ കീറിയട കണ്ണാപ്പി.
എടാ നീ എടാ നീ നീ പാവയെ കീറുമെന്ന് അറിയാതാ പഞ്ഞിക്ക് വേണ്ടിട്ട്.
സ്കൈ സ്കൈ മറ്റേ ആനയുടെ ബാഗ് സിബങ്ങ് വലിച്ചു.
മറ്റേ തലയണയൊക്കെ കൂരി.
ഊരി.
പന്നി ഇവിടെ ഉണ്ടായിരുന്നു. എന്റെ കാ- കാലിന് മുറിഞ്ഞോണ്ട് പന്നി
ചേച്ചിന്റെ മോനെ ഇപ്പൊ പറഞ്ഞു ഇപ്പൊ ഇറക്കിവിടും.
ആ, wait, wait, എടാ എടാ, ഇതില് പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആരൊക്കെയാ? ആ, കോ- coach coach coach.
Sky dark.
ഏ, കോച്ചാ കോച്ചിന് ആയി കിട്ടിയില്ല. ഇനി എന്തിനാണ് കോച്ചിന് ഇങ്ങനെ മുന്നൂറൂടെ?
ആയിരം കിട്ടിയല്ലോ.
അല്ല, കൊ- കൊ- എടാ എടാ, മൊത്തം കൂടെ ഏ, അല്ല, കോച്ചിന്റെ മോണ്ട് കിട്ടിയോ?
ആ.
ഫേസ് റിവീൽ ചെയ്യുന്നു അവന്റെ ഫേസ് റിവീൽ.
അല്ല, കോച്ചിന്റെ മോണ്ട് കോച്ചിന് അയച്ചോ അക്കി ബ്രോ?
മറ്റേ ഇൻസ്റ്റയിലുണ്ട്.
എനിക്ക് മനസ്സിലായില്ല എടാ. കോച്ച്
കോച്ചിന് അയച്ച്, കോച്ചിന് അയച്ച്.
കോ- കോച്ചിന്റെ അയച്ചോ കോച്ച്? കേക്കല്ലേ കേക്കല്ലേ? ആ, ഇല്ല ഇല്ല ഇല്ല, എല്ലാം കൂടെ എന്റെ അല്ലേ അയച്ചേ? എല്ലാം കൂടെ എന്റെ അയച്ചേ? ആ, എല്ലാം ഞാൻ വിളിച്ച് കോച്ചിനെ അയച്ചെന്ന്. Okay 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 okay. എടാ, ഞാനേ ഞ- ഞ- ഞാൻ വെയിറ്റ് ചെയ്യാം.
ഞാനത് മറന്നേക്ക്.
മന്ദാരത്തിന് ഏ, എല്ലാം അയച്ചു തരാം.
ഒലയാടി.
മന്ദാര റേ- റേഗർ ഞാൻ ആ, ഏ, ബോബോയുടെ കുറച്ചിട്ട് ഉള്ള എത്ര? രണ്ടായിരത്തി എണ്ണൂറിൽ നിന്ന് അറുന്നൂറ് കുറച്ചാൽ രണ്ടായിരത്തി ഇരുന്നൂറല്ലേ? രണ്ടായിരത്തി ഇരുന്നൂറ്. ആ.
ഇവരെ എന്റെ കുറയ്ക്കാന് ഇത്.
ബോബോടെ പോയി, ബോബോടെ പോയി ആ വഴി.
അളിയാ അളിയാ, ഞാൻ നിനക്ക് അയച്ചു തരാം.
ആളെ പോയി, ആ വഴിയാ പോയി അത്.
അര അഞ്ച് തീർന്നു.
கேமரா.
എടാ, എല്ലാവരും എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാ മതിയേ.
എടാ എടാ ആ, ആ,
കഴിഞ്ഞാ?
ഡബ്ല്യു ഡബ്ല്യു
എടാ പ്രണവ് വി പി മന്ദാരം നിനക്ക് അയച്ചിട്ടുണ്ടേ.